സ്വന്തമായൊരു വീടെന്ന കൃപേഷിന്റെ സ്വപ്നം യാഥാർത്ഥ്യമായി. ഓലക്കുടിലിലെ ജീവിതത്തിന് വിട നൽകി കൃപേഷിന്റെ കുടുംബം ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കും. ലളിതമായി നടന്ന ഗൃഹപ്രവേശ ചടങ്ങിൽ വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ഹൈബി ഈഡൻ എം എൽ എ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
കൃപേഷിന്റെ ഓലമേഞ്ഞ കുടിലിന് സമീപത്തായാണ് പുതിയ വീട് നിർമ്മിച്ചത്. ഹൈബി ഈഡൻ എം എൽ എയുടെ തണൽ ഭവന പദ്ധതി പ്രകാരമാണ് കൃപേഷിന്റെ കുടുംബത്തിന് വീടൊരുങ്ങിയത്. കൃപേഷിന്റെ അച്ഛൻ കൃഷ്ണൻ, അമ്മ ബാലാമണി, സഹോദരിമാരായ കൃപ, കൃഷ്ണപ്രിയ എന്നിവരോടൊപ്പം മനസ്സുകൊണ്ട് കല്യോട്ട് ഗ്രാമവും ഈ കൊച്ചു സന്തോഷത്തിൽ പങ്കാളികളായി. കൃപേഷും കൂട്ടുകാരൻ ശരത്ലാലും കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഓലമേഞ്ഞ ഒറ്റമുറിക്കുടിലിൽ കഴിയുന്ന കുടുംബത്തിന്റെ സങ്കടകഥ മാധ്യമങ്ങളിലൂടെ നാടറിഞ്ഞത്. കൃപേഷിന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് കൊച്ചിയിലായിരുന്ന ഹൈബി ഈഡൻ എം എൽ എ അപ്പോൾ തന്നെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. തന്റെ മണ്ഡലത്തിൽ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായി വീട് നിർമ്മിച്ചു നൽകുന്ന തണൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കൃപേഷിന്റെ കുടുംബത്തിനായി മൂന്ന് കിടപ്പുമുറി, ഹാൾ, അടുക്കള, സിറ്റൌട്ട് എന്നിവയുൾപ്പെടെ ആയിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ ഇരുപത് ലക്ഷത്തിലേറെ രൂപ ചെലവിൽ വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. നാൽപ്പത്തിനാല് ദിവസം കൊണ്ട് റെക്കോർഡ് വേഗത്തിലായിരുന്നു വീടിന്റെ നിർമ്മാണം. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ ഹൈബി ഈഡൻ പ്രചരണ തിരക്കിനിടയിൽ നിന്നും ഭാര്യ അന്ന, മകൾ ക്ലാര എന്നിവരോടൊപ്പം വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുത്തു. ലളിതമായി നടന്ന ഗൃഹപ്രവേശ ചടങ്ങിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനും പങ്കുചേർന്നു. ഗൃഹപ്രവേശ ചടങ്ങിനിടെയും കൃപേഷിന്റെ ഓർമ്മകളായിരുന്നു വീട് നിറയെ. അച്ഛൻ കൃഷ്ണൻ സ്വന്തമായൊരു വീടെന്ന മകന്റെ സ്വപ്നത്തെക്കുറിച്ച് പറഞ്ഞ് വീണ്ടും കൃപേഷിന്റെ ഓർമ്മകളിൽ വാചാലനായി.
എല്ലാം എൻ്റെ വീട് ഒരു ചെറ്റപ്പുരയായിരുന്നു. താമസിക്കാൻ എൻ്റെ സൗകര്യം കുറവായിരുന്നു. അതുകൊണ്ട് അവൻ എല്ലാ ഈ കെ എസ് യുവിൻ്റെ ജില്ലാ മുൻ ജില്ലാ സെക്രട്ടറി പ്രദീപിനോട് മുമ്പേ അവൻ പല കേസിലായി കള്ളക്കേസിൽപ്പെട്ട് ആ കേസിന് സ്റ്റേഷനിൽ പോവുകയും എല്ലാം ചെയ്ത് പ്രദീപായിരുന്നു. അപ്പോൾ അവൻ്റെ എല്ലാം അവനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അത് അവൻ പുറത്ത് നേതാക്കന്മാർക്ക് അറിയിക്കുകയും ആ ഫലമായി ഞങ്ങൾക്ക് ഈ വീടില്ലാതെ ഇനി സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത വീടാണ് നമുക്ക് പെങ്ങൾക്കും അച്ഛനും അമ്മക്കുമായി അവൻ്റെ പാടിൽ അവൻ നമുക്കൊരു വീട് കിട്ടിയത്. അതുകൊണ്ട് മകൻ നഷ്ടപ്പെട്ട ദുഃഖങ്ങളും ഇത് ഇതിൻ്റെ കൂടെ നമ്മളെ മനസ്സിൽ എന്ത് കിട്ടിയാലും തേയില്ല. പക്ഷേ മകൻ നഷ്ടപ്പെട്ട മകൻ നഷ്ടപ്പെട്ടത് തന്നെയാണ്.
അമ്മ ബാലാമണി, സഹോദരിമാരായ കൃപ, കൃഷ്ണപ്രിയ എന്നിവരുടെ മുഖത്തും വേദന തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അത്താണി നഷ്ടപ്പെട്ട കുടുംബത്തിന്റെ വേദനയിൽ നാട്ടുകാരും ചടങ്ങിനെത്തിയവരും പങ്കുചേർന്നെങ്കിലും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും നീറുന്ന ഓർമ്മകൾ ഒരു കണ്ണുനീർ നനവായി വീണ്ടും വീണ്ടും അവിടെ പടർന്നുകൊണ്ടേയിരുന്നു. News desk K C N.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.